വിശ്വസിക്കുന്നു. എനിക്കതിന് പ്രൂഫ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇങ്ങനെ മോശമായിട്ട് നമ്മൾ കോ കണ്ടസ്റ്റൻസിനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ കാശ് വാങ്ങിച്ചിട്ട് ഇമാതിരി നാറിയ പരിപാടി ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം ജെന്യുവൻ ആയിട്ട് നിന്നിട്ട് നമുക്കുള്ള സപ്പോർട്ട് തരണ്ട, പക്ഷെ ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിൽ ഓരോ കണ്ടസ്റ്റൻസിനെയും ഇൻസൾട്ട് ചെയ്യും. അർഹിക്കുന്നവർക്ക് കിട്ടാതെ ആ കപ്പ് വേറെ കൈകളിലേക്ക് പോകുന്ന കാണുമ്പോൾ ഇൻജസ്റ്റിസ് ആയിട്ട്.
ഹലോ, ബിഗ് ബോസ് കഴിഞ്ഞു, ഷോയും നിർത്തി ആൾക്കാർ പല വഴിക്കും പിരിഞ്ഞു പോയിട്ടും ബിഗ് ബോസിനെ കുറിച്ചുള്ള ചർച്ചകൾ അല്ലെങ്കിൽ അതിൽ ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസ് തമ്മിലുള്ള അടികൾ തീരുന്നില്ല. ബിന്നി ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് കാര്യങ്ങളൊന്ന് നമുക്ക് കേൾക്കാം.
ഞാനൊരു thanks പറയാൻ വേണ്ടി വന്നതാണ്. Big big thanks to Anumol. ശരിക്കും ദൈവമുണ്ട്. കാരണം ഞാൻ അനുഭവിച്ച ഒരു സൈബർ ബുള്ളിങ്, അനുമോളുടെ ഓവറായിട്ടുള്ള വീഡിയോ കാരണം ഞാൻ അനുഭവിച്ച, സത്യം പറയാൻ എനിക്ക് ഉറപ്പിച്ച് പറയാൻ അനുമോളുടെ PR issue ആയതുകൊണ്ട് അനുമോളുടെ ആൾക്കാർ തന്നെയാണ് എനിക്ക് നേരെ വന്നിട്ട് ഇത് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് കള്ളമാണ്, ഞാൻ കള്ളിയാണ് എന്നാണ് പറഞ്ഞത്.
എൻ്റെ പൊന്ന് ബിന്നി, ഇതേ ബിനു ആണ് നിങ്ങളുടെ ഒറ്റ സുഹൃത്തായ ശൈത്യയ്ക്ക് വേണ്ടിയിട്ട് PR ചെയ്തേക്കുന്നത്. അപ്പോൾ അനുമോൾക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, ശൈത്യയ്ക്ക് വേണ്ടിയിട്ട് കൂടിയാണ് ഈ ബിനു എന്ന് പറയുന്ന വ്യക്തി ഡീഗ്രേഡ് ചെയ്തേക്കുന്നത് കോ കണ്ടസ്റ്റൻസിനെ. അതും കൂടെ എടുത്ത് പറഞ്ഞാൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും.
കള്ളിയാണ്, PR കൊടുക്കാൻ അനുമോൾക്ക് പൈസയില്ല, അനുമോൾ ഭയങ്കര കഷ്ടപ്പെട്ട് വന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ കണ്ടു നോക്ക്.
അപ്പൊ ബിന്നി എന്താ 16 ലക്ഷം?
അതാണ് എനിക്ക് മനസ്സിലാവാത്തേ. 16 ലക്ഷം, ചിലപ്പോൾ 15 ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ 15 ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്.
അപ്പോൾ 15 ലക്ഷം രൂപയ്ക്ക് PR കൊടുത്തിട്ടുണ്ട് സത്യത്തിൽ, അല്ലേ? കൊള്ളാം കേട്ടോ. എന്നിട്ട് അവർ പറഞ്ഞതാണ് കുഴപ്പം, അല്ലാണ്ട് PR കൊടുത്തിട്ടുണ്ട്.
PR എത്ര പൈസ കൊടുത്തു?
1 ലക്ഷം.
1 ലക്ഷം കൊടുത്തു. എത്ര കൊടുത്തു?
ഒന്നും കൊടുത്തില്ല. 1 ലക്ഷമാണ്, 50ആണ് ഞാൻ കൊടുത്തത്. ഇനി
1 ലക്ഷമാണ് പറഞ്ഞത്, 50ആണ് ഞാൻ കൊടുത്തത്, ഇനി 50 കൊടുക്കണം. എന്ത് കോളായിട്ടാണല്ലേ ഇരുന്ന് പറയുന്നത് എനിക്ക് PR ഉണ്ട്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിത്തുടങ്ങിയപ്പോൾ ഓരോന്നായിട്ട് പറയുന്നുണ്ട്. ഇത്രയും ദിവസം അതിൻ്റെ അകത്ത് കിടന്ന് എന്തൊക്കെ ആക്ടിങ് ആയിരുന്നു, കരച്ചിൽ, പിഴിച്ചൽ, തേങ്ങാ കൊല, എനിക്ക് PR ഇല്ല. എങ്ങനെ വിശ്വസിക്കും എന്തോ ഇതൊക്കെ. ഇതൊക്കെ കൊണ്ടാണ് ഞാൻ നിർത്തിയത്. എനിക്കിപ്പോൾ ആൾക്കാർ വന്നിട്ട് അനുമോള് കപ്പ് ലൈവിലൊക്കെ ഇരിക്കുമ്പോൾ അനുമോള് കപ്പടിച്ചു എന്ന് പറയുമ്പോൾ ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, നോ കമൻറ്റ്സ്.
കൊടുത്തു, 50,000 ബാക്കിയുണ്ടെന്നാണ് അനുമോൾ പറഞ്ഞത്.
കള്ളം പറഞ്ഞു. അവൾ ആകെ എനിക്ക് തന്നത് ഞാൻ കാണിച്ചു കേട്ടോ.
ആൻഡ് അനുവിൻ്റെ വിഷമങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ കണ്ട് കണ്ണുനീരും കണ്ട് സർവൈവൽ ആയിരുന്നു എന്ന് പറഞ്ഞ് ഈ ഒരു ഷോയിനെ അങ്ങനെയാക്കി മാറ്റിയത് PR ടീമാണ്. സോ മീഡിയ എന്താണ് ഫീഡ് ചെയ്തത് അതാണ് നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്നത്. I feel very pity for the influencers and supporters who support Anumol.
Binny കൂടുതൽ സംസാരിക്കരുത്, കാരണം ബിന്നിക്കും PR ഉണ്ടായിരുന്നു. ബിന്നിയുടെ PR ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരാളെ മാത്രം കുറ്റം പറയാൻ പറ്റത്തില്ല, കാരണം സ്വന്തം ഭാഗം കൂടെ ആലോചിച്ചിട്ട് വേണം സംസാരിക്കാൻ വേണ്ടിയിട്ട്. ബിന്നിക്കും PR ഉണ്ടായിരുന്നു, ഇല്ലാന്ന് ബിന്നിക്ക് പറയാൻ പറ്റത്തില്ല. ബിന്നിയുടെ PR ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അനുമോളുടെ കുറച്ചും കൂടെ എക്സ്ട്രീം ലെവലായിപ്പോയി എന്ന് മാത്രം.
ഞാൻ കുറച്ച് മുമ്പ് ഒരു പോസ്റ്റ്, ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് പേര് ഏറ്റെടുത്തിട്ടുണ്ട്. ജെന്വിൻ ആയിട്ടുള്ള, നട്ടെല്ല് വളയ്ക്കാത്ത, ഒരു PR ടീമിനും സ്വാധീനിക്കപ്പെടാത്ത, കുറെ മീൻസ് തലയിൽ ആൾതാമസമുള്ള ബ്രെയിൻ യൂസ് ചെയ്യുന്ന ജെന്വിൻ BB ഓഡിയൻസിന് അത് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഇത് ഗെയിം കഴിഞ്ഞു എന്നുള്ള കാര്യം എനിക്കറിയാം. ഒരു ഇന്റർവ്യൂ ഫുള്ള് കാണാതെയല്ല ഞാൻ ആ വീഡിയോ ഇട്ടിരിക്കുന്നത്. സോ എനിക്ക് അന്ന് തെളിയിക്കാൻ പ്രൂഫ് ഇല്ലായിരുന്നു, കാരണം മൈക്ക് മാറ്റി പറഞ്ഞതുകൊണ്ടും അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ദൈവം ഉള്ളത് കൊണ്ട് തന്നെ അവളുടെ വായിൽ നിന്ന് തന്നെ അത് വീണു. അവൾ പറഞ്ഞത് കള്ളമായിരിക്കാം എന്ന് അവളുടെ PR തന്നെ പറഞ്ഞതും ഞാൻ പറയിപ്പിച്ചതല്ല, അവളുടെ ടീം അവള്.
ഞാൻ ഈ ബിഗ് ബോസ് തുടങ്ങിയ സമയത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? ഈ PR ആണെങ്കിലും അനുമോൾ ആർമികളാണെങ്കിലും നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവർക്ക് പുറത്തൊരു ജീവിതമുണ്ട്. ഗെയിം ഷോ കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ജീവിക്കണം. നിങ്ങളിങ്ങനെ ഡീഗ്രേഡ് ചെയ്ത് ഡീഗ്രേഡ് ചെയ്ത് അത് വലിയ പ്രശ്നങ്ങളിലോട്ട് എത്തിക്കും. ഇപ്പം അനുമോൾക്ക് കപ്പ് കിട്ടിയിട്ട് ഒരു കാര്യമില്ല, കാരണം PR കൊണ്ട് ജയിച്ചതാണ്. ഞാനും അങ്ങനെ തന്നെയാണ് പറയുന്നത്, PR കൊണ്ട് ജയിച്ചതാണ്. അല്ലാണ്ട് ജെന്യൂനായിട്ട് സപ്പോർട്ട് ചെയ്ത ആൾക്കാർ ജയിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയ്ക്കും PR work ചെയ്തിട്ടുണ്ട്, പലരെയും ഡീഗ്രേഡ് ചെയ്തിട്ടുണ്ട്, പല രീതിയിൽ ഇതാക്കിയിട്ടുണ്ട്. നമ്മളൊക്കെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ താഴെ വന്നിട്ട് അനുമോൾ ഫാൻസിൻ്റെ ഇത് മെസ്സേജ്, കമൻറ്റ്, പലരുടെയും ഇതിൽ അനുമോൾക്ക് എതിരെ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ ആത്മാതിരി രീതിയിൽ ഡീഗ്രേഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. സോ PR-കളുടെ കളിയാണ്, അത്രേ ഇവിടെ പറയാനുള്ളൂ. ഇനി പിന്നെ ഇവിടെ ഒരു സ്ക്രീൻഷോട്ടൊക്കെ കൊടുക്കുന്നുണ്ട്, അതൊക്കെ ഇവിടെ വയ്ക്കാം. PR വെച്ചിട്ട് ജയിച്ചതാണെങ്കിൽ പൊന്നനുമോളെ ആ കപ്പിന് താൻ അർഹയല്ല. മനസ്സിലായോ? PR വെച്ചിട്ട് ജയിച്ചിട്ടേ ഇവിടെ ബിന്നി കൊടുത്ത സ്ക്രീൻഷോട്ടിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് തന്നെയാണ് നമ്മൾ അനുമോളെ കുറിച്ചിട്ട് എതിരായിട്ട് വീഡിയോ ചെയ്യുമ്പോഴുള്ള അവസ്ഥ. അവർ വന്ന് അവരുടെ ആൾക്കാർ വന്ന് റിപ്പോർട്ട് അടിക്കുക, ഇത് ഫേക്കാണെന്ന് പറയുക, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. മൊത്തം ഉഡായിപ്പാണ്. ഈ വർഷത്തെ ബിഗ് ബോസിൻ്റെ വിജയ് ഒട്ടും അർഹയല്ല, അത്രയേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. ശരി എന്നാൽ.